ഇത്രയും ഒരു കടമ്പ ഞാൻ എത്തിയത് ഈ 4 വർഷത്തെ 4.5-5 വർഷത്തെ കഷ്ടപ്പാടിലൂടെ. Miss Universe of Kerala വിന്നറാണ്. ഞാൻ വളർന്നു വന്ന സാഹചര്യത്തിൽ എനിക്ക് ഒരു ഗോൾ, എനിക്ക് മിസ് ഇന്ത്യ ആവണം, മിസ് ഇന്ത്യ ആവണം എന്നുള്ള ഒരു ചിന്ത എൻ്റെ മനസ്സിൽ കയറിയത് കൊണ്ടാണ് ഞാൻ ഈ പെജൻറ്റിൻ്റെ ഇത്രയും ഒരു റൗണ്ടിൽ വരെ വന്നിരിക്കുന്നത്. 32ഓളം ഷോ ഞാൻ കേരളത്തിൽ മാത്രം ടോട്ടൽ ചെയ്തിട്ടുണ്ട്.
ആ.
പിന്നെ ഞാൻ ഹാർഡ് വർക്ക് ചെയ്തു. 24-ൽ ഞാൻ മിസ് കേരളയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെന്നെ റിജക്റ്റ് ചെയ്തായിരുന്നു.
റിജക്ട് ചെയ്ത് എന്താണെന്ന് വല്ലോ?
Colour, skin tone and height also. സ്കിന്നിലല്ല കാര്യം, നമ്മുടെ ആറ്റിറ്റ്യൂഡ്, പ്രസൻറ്റേഷൻ, ലാംഗ്വേജ് അതിലൊക്കെയാണ്. പിന്നെ എടുത്തു പറയുകയാണെങ്കിൽ കോൺഫിഡൻസ്. ഭയങ്കര കോമ്പറ്റീഷൻ ആയിരുന്നു. 4.1 മില്യൺ മോഡൽസിൽ നിന്നാണ് സെലക്ഷൻ കിട്ടിയത്.
വാ.
ഇവിടെ നാട്ടിൽ നമ്മളൊരു പെജന്റിന് ചെന്നാൽ എല്ലാവരും ഭയങ്കര ആറ്റിറ്റ്യൂഡും കാര്യങ്ങളൊക്കെ കാണിച്ച് നമ്മളെ ഡൗൺ ആക്കാൻ ശ്രമിക്കും. പക്ഷെ അവിടെ അങ്ങനെ ഒരു ഫീലിങ്സ് എനിക്ക് തോന്നിയില്ല. എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു. എക്സ്പെഷ്യലി ഞാൻ കേരള കുട്ടി എന്ന് പറഞ്ഞിട്ട് എന്നോട് ഭയങ്കര കാര്യമാണ്. കേരളത്തിലെ ഒരേ ഒരു കുട്ടിയാണായിരുന്നു. കൂടെ നിൽക്കുന്ന ചലഞ്ചേഴ്സ് വന്നിട്ട് എന്നെ ബ്ലെസ് ചെയ്തു. I mean അവരെന്നെ തൊട്ട് പ്രാർത്ഥിച്ചു. അപ്പൊ എനിക്ക് ഭയങ്കര പോസിറ്റീവ് ഫീലായി. എന്നെ പപ്പയും മമ്മിയും കളിയാക്കുവാൻ, നിന്നെ ആർക്കും അറിയില്ല, നിന്നെ ഇലക്ഷന് നിർത്തിയവരെ നീ തോറ്റുപോകും, അങ്ങനെ ഒരു കൺസെപ്റ്റാണ് എൻ്റെ ഫാമിലിക്ക് വരെ എൻ്റെ മേലെ. ഞാൻ മമ്മി അടുത്ത് പറഞ്ഞിട്ടുണ്ട്, one day one day one day mummy wait ചെയ്യും, ഒരു ദിവസം എനിക്ക് വേണ്ടി ദൈവം കരുതിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു.
മോൾ ഇങ്ങനത്തെ ഡ്രസ്സ് ഇടുന്നതൊക്കെ മോശമാണ്.
എനിക്ക് ഏവിയേഷൻ്റെ യൂണിഫോം ഇട്ട് സ്കേർട്ടൊക്കെ ഇട്ട് സ്റ്റോക്കിങ്സ് ഒക്കെ ഇട്ടിട്ടാണ് ഞാൻ കോളേജിൽ പോകുന്നത്. അപ്പോൾ ആദ്യം എന്നെ കാണുമ്പോൾ എല്ലാവർക്കും ഒരു ഇതായിരുന്നു.
ഉം.
പക്ഷെ ഞാൻ എൻ്റെ ഏരിയയിൽ തന്നെ ഇപ്പം ഫുള്ള് ടോട്ടലി എല്ലാവരുടെയും മെൻറ്റാലിറ്റി ചേഞ്ച് ആക്കിയേക്കുവാ. ആൾക്കാർ എന്നെ നോക്കി ജഡ്ജ് ചെയ്യുന്നുണ്ട്, എന്താ ഫുൾ ടൈം ഫോണിലാണ് അങ്ങനെ ഇങ്ങനെ.
ഉം.
പക്ഷെ ഞാൻ അതിന് വേണ്ടി ഞാൻ മറ്റാരെയും നോക്കാതെ എൻ്റെ life ഫോക്കസ് ചെയ്തിട്ട് ഞാൻ അതിന് വേണ്ടി ശ്രമിച്ച് ആ ക്രൗണായിട്ട് ഞാൻ നാട്ടിൽ വന്നപ്പം എല്ലാവർക്കും സത്യം മനസ്സിലായി.
ഉം.
ചെറിയ പ്രായത്തിൽ എനിക്കിപ്പോൾ 25 വയസ്സാവുന്നു. ഈ ഒരു പ്രായത്തിൽ എനിക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റിയത് ഒരുപാട് സന്തോഷമുണ്ട്.
പാഷനെ മുറുകെ പിടിച്ച ഒരു പെൺകുട്ടിയാണ് ഇന്ന് എന്നോടൊപ്പം ഉള്ളത്. നമസ്കാരം, അമിത അല്ലേ?
നമസ്കാരം.
അടുത്തിടെ ഒരു കോമ്പറ്റീഷനിൽ പോയിട്ട് വിന്നർ ആയിട്ടുണ്ടല്ലോ. എന്തായിരുന്നു കോമ്പറ്റീഷൻ?
ഞാൻ forever Miss India Miss Universe of Kerala 2025 വിന്നറാണ്. ഇപ്പം ഡിസംബറിലാണ് വിൻ ചെയ്തത്.
ഓക്കെ. ശരിക്കും കൊല്ലത്താണ് നാട്, വർക്ക് ചെയ്യുന്നത് ദുബായിൽ.
ആ അതെ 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 അതെ
അപ്പൊ മോഡലിങ് പാഷനാണ്, ഞാൻ പാഷനാണെന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. പാഷനാണോ?
അതെ, ഞാൻ ആക്ച്വലി വർക്ക് ചെയ്യാണ്. എനിക്ക് പാഷനും കരിയറും ഈക്വലായിട്ട് കൊണ്ടുപോകാനാണ് ഇഷ്ടം.
ആ. ആ.
പിന്നെ എനിക്ക് ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ ഫാമിലിയെ നല്ലപോലെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് രണ്ടും ഞാൻ കൊണ്ടുപോയി.
ഉം.
അതിൽ എനിക്ക് 4 ഇയറായിട്ട് ഞാൻ ഹാർഡ് വർക്ക് ചെയ്തതിൻ്റെ റിസൾട്ട് ഇപ്പോഴാണ് വന്നത്.
ഇപ്പോഴാണ് വന്നത്. ടൈറ്റിൽ വിന്നർ അല്ല, വിന്നറാണ്. ടൈറ്റിൽ വിന്നറും അല്ല, വിന്നറാണ്.
Yes, Miss Universe of Kerala വിന്നറാണ്.
ഓക്കെ, അതൊരു വലിയ ഇതാണല്ലോ. പക്ഷെ ഒരുപാട് പേര് ഈ മോഡലിങ്ങിലേക്ക് വരാൻ ആഗ്രഹിക്കുകയും പലപ്പോഴും ഈ പറയുന്ന എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ പറ്റാതെയും പലപ്പോഴും പല രീതിയിലും എന്താ പറയുക, ചതിക്കപ്പെടുന്നു. അതായത് വേറെ ഒന്നുമല്ല, പൈസ കൊടുത്തിട്ട് അത് ഒന്നുമല്ലാത്ത രീതിയിലൊക്കെ ആയി പോകുന്നുണ്ട്.
അതെ.
അവിടെ എങ്ങനെയാണ് ഇപ്പോൾ ഈ പറയുന്ന പോലെ ഇതിലേക്ക് ഈ ഒരു എന്താ പറയുക, ഇത്രയും വലിയൊരു ഇതിലേക്ക് എത്തപ്പെട്ടത് എങ്ങനെയാ?
ആക്ച്വലി ഞാൻ BBA ഏവിയേഷനാണ് പഠിച്ചത്.
ആ
സോ അപ്പം പ്ലസ് 2 കഴിഞ്ഞിട്ട് എനിക്കൊരു ക്യാബിൻ ക്രൂ ആയിരുന്നു ഞാൻ ഗോളായിട്ട് വെച്ചിരുന്നത്.
ആ
അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ എയർപോർട്ടിൽ ഞാൻ ട്രെയിനിങ് ചെയ്തിട്ട് പാർട്ട് ടൈം ജോബിന് കയറിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഞാൻ പഠിക്കുന്ന സമയത്ത് ജോബിന് കയറി.
ഉം ഉം
അപ്പോൾ ഞാൻ ഏൺ ചെയ്യാൻ തുടങ്ങി. എൻ്റെ സ്വന്തമായിട്ട് ഫീസും കാര്യങ്ങളൊക്കെ ഞാൻ ഏൺ ചെയ്യാൻ ചെയ്തപ്പോൾ എനിക്ക് ഷൂട്ടൊക്കെ വന്നു തുടങ്ങി. ആസ് എ എയർപോർട്ട് സ്റ്റാഫ് എന്ന നിലയിൽ എനിക്ക് ഷൂട്ട് വന്നു തുടങ്ങി, പ്രൊമോഷനും കാര്യങ്ങളൊക്കെ.
ഉം ഉം
അപ്പോൾ എനിക്ക് ഞാൻ സ്വന്തമായിട്ട് കുറച്ച് എമൗണ്ട് ഞാൻ സേവ് ചെയ്ത് തുടങ്ങി.
ഉം
അങ്ങനെ ഫസ്റ്റ് ഞാൻ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഇത് പഠിക്കാനായിട്ട് ഞാൻ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതും എൻ്റെ ഓൺ മണി ഞാൻ സ്പെൻഡ് ചെയ്തു. Because എനിക്ക് രണ്ടും കൂടെ കീപ്പ് ചെയ്യണം, എനിക്ക് ഗോളുണ്ട്.
ഉം ഉം ഉം.
ആസ് ഒരു ഇന്ത്യൻ മോഡൽ എന്ന നിലയിൽ എനിക്കൊരു സൂപ്പർ മോഡലാവണം.
ഓ, ഇന്ത്യൻ മോഡൽ എന്ന നിലയിൽ സൂപ്പർ മോഡലായിരുന്നു.
ആ നോർമലി
അപ്പൊ മറ്റേ അന്താരാഷ്ട്ര തലത്തിലൊന്നും പോവണ്ട, ഗ്ലോബൽ മോഡലൊന്നും ആവണ്ട.
ആകണം.
ആ
ഫസ്റ്റ് ഇന്ത്യയിൽ ഒരു സ്റ്റാർ ആയിട്ട് എനിക്ക് സൂപ്പർ മോഡൽ ആവണം.
ആ
സത്യത്തിൽ ഞാൻ സിനിമ അങ്ങനെയുള്ള കാര്യമൊന്നുമല്ല ഫോക്കസ് ചെയ്യുന്നത്, നല്ല നല്ല ബ്രാൻഡ്സിൻ്റെ ഒരു സൂപ്പർ മോഡൽ ആവണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം.
ആ ആ ഉം
അപ്പോൾ സോ ഞാൻ എന്തായാലും വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ ഫ്രീ ടൈം ഇപ്പോൾ ഓഫൊക്കെ കിട്ടുമ്പോൾ ഞാൻ ഷോയ്ക്ക് ഇറങ്ങും, ഷോ ചെയ്യും.
ഉം.
അങ്ങനെ ഒരു 32ഓളം ഷോ ഞാൻ കേരളത്തിൽ മാത്രം ടോട്ടൽ ചെയ്തിട്ടുണ്ട്.
ഓ
അതിൽ 2023 ഞാനൊരു ടൈറ്റിൽ വിന്നറാണ്, മിസ് ഗ്ലാം സൗത്ത് ഇന്ത്യ എന്ന് പറഞ്ഞിട്ടൊരു വിന്നറാണ്.
ആ
സോ അതപ്പം എന്നെ ആരും അറിയപ്പെട്ടില്ല.
ആ
പിന്നെ ഞാൻ ഹാർഡ് വർക്ക് ചെയ്തു. പിന്നെ ഞാൻ കഴിഞ്ഞ ഇയർ 23-24 ഞാൻ മിസ് കേരളയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെന്നെ റിജക്റ്റ് ചെയ്തായിരുന്നു.
ആ
സോ അപ്പോൾ ഞാൻ വർക്ക് ചെയ്യാണ് ദുബായിൽ നിന്നിട്ടാണ്, ഞാൻ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. സോ അവിടെ നിന്നിട്ടാണ് ഞാൻ അപ്ലൈ ചെയ്തത്. അപ്പോൾ റിജക്റ്റ് ചെയ്ത്,
റിജക്ട് ചെയ്ത് എന്താണെന്ന് വല്ലോ reason?
because colour, skin tone and height also.
ആ, അതൊക്കെ ഈ പറയുന്ന മോഡലുകൾ ഇതൊക്കെ ഒരു ഇതാണ്.
അങ്ങനെ. യെസ്, അതെല്ലാം
എങ്കിൽ കൂടിയും ഇപ്പം മിസ് കേരള എന്നുള്ളതിലൊക്കെ ഇത് ഭയങ്കരമായിട്ട് നോക്കുന്നുണ്ടോ സ്കിൻ ടോണ്?
ഏകദേശം എല്ലാവരും ഇത് ചെക്ക് ചെയ്യും, നല്ലപോലെ നോക്കുന്നുണ്ട്.
ആ
പിന്നെ മെയിനായിട്ട് ലാംഗ്വേജ്.
ആ
ആക്ച്വലി ഞാൻ മലയാളം മീഡിയത്തിൽ പഠിച്ചൊരു കുട്ടിയാണ്. പക്ഷേ ഇപ്പം ഞാൻ ലാംഗ്വേജിൻ്റെ കാര്യത്തിൽ ഞാൻ പെർഫെക്റ്റ് ആയി വരുന്നു.
ഉം.
Because എനിക്ക് ഇതിലോട്ടുള്ള ഫോക്കസ് കാരണം ഞാൻ അതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്ത് പഠിക്കുകയും പിന്നെ ഗ്രൂമിങ് ക്ലാസ്സും എല്ലാ കാര്യങ്ങളും ഞാൻ ഫോക്കസ് ചെയ്ത് ഇപ്പം ഇമ്പ്രൂവ് ആയി. ഏകദേശം ഒരു 8 ലാംഗ്വേജ് എനിക്കിപ്പം അറിയാം.
Wow, super. ആ ആ ആ
ഫീൽഡിൽ തന്നെ മൊത്തത്തിൽ എനിക്കറിയാം. പിന്നെ എൻ്റെ ഫാമിലി ആണെങ്കിലും എന്നെ ഭയങ്കര സപ്പോർട്ടാണ്. പപ്പയും മമ്മിയും ഒക്കെ എന്നെ ഭയങ്കര സപ്പോർട്ടാണ്.
ഉം
സോ എൻ്റെ സിസ്റ്റർ ആയിക്കോട്ടെ ചേച്ചിയും ഭയങ്കര സപ്പോർട്ടാണ്. അങ്ങനെ എൻ്റെ ഒരു ഡ്രീം അച്ചീവ് ചെയ്യണമെന്നുള്ള ഇതിൽ ഞാൻ ഫോക്കസ് ചെയ്തത് കൊണ്ട് മാത്രം ഞാൻ ഈ ഒരു പെജൻറ്റിന് പോയി ഇപ്പോൾ വിന്നറായത്.
ഉം ഉം
അപ്പോൾ അവിടെ ചെന്ന സമയത്തും ഭയങ്കര കോമ്പറ്റീഷൻ ആയിരുന്നു. എല്ലാ സ്റ്റേറ്റിൽ നിന്നും കട്ട കട്ടൊക്കെയായിരുന്നു കോമ്പറ്റീഷൻ.
ഉം.
ജയ്പൂർ വെച്ചിട്ടായിരുന്നു കോമ്പറ്റീഷൻ നടന്നത്. സോ 4.1 മില്യൺ മോഡൽസിൽ നിന്നാണ് സെലക്ഷൻ കിട്ടിയത്.
വാവ്, സൂപ്പർ. ആ
അപ്പോൾ സോ ഞാൻ അതിന് വേണ്ടിയിട്ടൊരു 2 മന്ത് ബിഫോർ സെലക്ഷനായിട്ട് ഓൺലൈൻ ട്രെയിനിങ് ആയിരുന്നു അവർ തന്നുകൊണ്ടിരുന്നത്.
ഉം
നോർമലി കേരളത്തിൽ പെജൻറ്റ് അറ്റൻഡ് ചെയ്യുമ്പോൾ ഉള്ളൊരു എക്സ്പീരിയൻസ് അല്ലായിരുന്നു, കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി.
ഉം
അതല്ല എന്നെ കൊറിയോ ചെയ്യിപ്പിച്ചാണെങ്കിൽ ഷാറൂഖ് ഖാൻ്റെ കൊറിയോഗ്രാഫേഴ്സ് ആയിരുന്നു. സോ അവരൊക്കെയെന്ന് വെച്ചാൽ ഭയങ്കര സപ്പോർട്ടാണ്.
ഉം ഉം
ഇവിടെ നാട്ടിൽ നമ്മളൊരു പെജൻറ്റിന് ചെന്നാൽ എല്ലാവരും ഭയങ്കര ആറ്റിറ്റ്യൂഡും കാര്യങ്ങളൊക്കെ കാണിച്ച് നമ്മളെ ഡൗൺ ആക്കാൻ ശ്രമിക്കും.
ഉം.
പക്ഷേ അവിടെ അങ്ങനെ ഒരു ഫീലിങ്സ് എനിക്ക് തോന്നിയില്ല. എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു. എക്സ്പെഷ്യലി ഞാൻ കേരള കുട്ടി എന്ന് പറഞ്ഞിട്ട് എന്നോട് ഭയങ്കര കാര്യമാണ്. കേരളത്തിലെ ഒരേ ഒരു കുട്ടിയാണായിരുന്നു.
ഈ പറഞ്ഞ പോലെ ഈ മോഡലിംഗിന് പോകുന്നെന്ന് പറഞ്ഞു. ഇപ്പോൾ ക്യാബിൻ ക്രൂ ആണ്,
ക്യാബിൻ ക്രൂ അല്ല, ഞാൻ ഗ്രൗണ്ടിലാണ്.
ഗ്രൗണ്ട് സ്റ്റാഫാണ്. അപ്പം ഗ്രൗണ്ട് സ്റ്റാഫ് ആകുമ്പോഴും നിങ്ങൾക്ക് ഈ പറയുന്ന അന്ന് ഈ ഏവിയേഷൻ പഠിക്കുന്ന സമയത്തും ഈ പറയുന്ന നിറവും പൊക്കവും അവർ നോക്കാറില്ലായിരുന്നു?
ഏവിയേഷൻ്റെ സമയത്ത് ഓൾറെഡി ഞാൻ ഏവിയേഷൻ പഠിക്കുന്ന സമയത്ത് ഞാൻ ഭയങ്കര ഒതുങ്ങിയൊരു കുട്ടിയാണ് ക്ലാസ്സിൽ. അപ്പോൾ എൻ്റെ ഒരു മിസ്സുണ്ട്, കലാ മിസ്സ്.
ഉം.
പുള്ളിക്കാരി എന്നെ മോട്ടിവേറ്റ് ചെയ്ത് കുറച്ച് ഓണാക്കി തന്നു.
ഉം.
അങ്ങനെ ഞാൻ സ്വയമേ, പിന്നെ എൻ്റെ ഒരു ഏരിയ എന്ന് വെച്ചാൽ എല്ലാവരും ഇങ്ങനെ ഒരു തിങ്കിങ്സ് ഇല്ലാത്ത ആൾക്കാരാണ്. എല്ലാവരും ഒരു പഴയ മെൻറ്റാലിറ്റി ഉള്ളൊരു ഗ്രാമപ്രദേശമാണ്.
ഉം.
കൊല്ലം ജില്ലയിൽ തന്നെ പോരുവഴി പെരുവരുത്തി മലനട എന്ന് പറഞ്ഞൊരു വില്ലേജാണ് എൻ്റെ പ്ലേസ്. സോ അപ്പം ഞാൻ ഇതിലോട്ട് ഇറങ്ങുന്ന സമയത്ത് എല്ലാവരും ഇതെന്താണ് ഇപ്പോൾ ഒരു ഡ്രസ്സ് ഇട്ടാൽ പോലെ എനിക്ക് ഏവിയേഷൻ്റെ യൂണിഫോം ഇട്ട് സ്കേർട്ടൊക്കെ ഇട്ട് സ്റ്റോക്കിങ്സ് ഒക്കെ ഇട്ടിട്ടാണ് ഞാൻ കോളേജിൽ പോകുന്നത്.
ഉം.
അപ്പോൾ ആദ്യം എന്നെ കാണുമ്പോൾ എല്ലാവർക്കും ഒരു ഇതായിരുന്നു.
ഉം.
പക്ഷെ ഞാൻ എൻ്റെ ഏരിയയിൽ തന്നെ ഇപ്പം ഫുള്ള് ടോട്ടലി എല്ലാവരുടെയും മെൻറ്റാലിറ്റി ചേഞ്ച് ആക്കിയേക്കുവാ. എന്നെ കാണാൻ ഇനി കാണാൻ വീട്ടിൽ വരാൻ ആരുമില്ല, എല്ലാ പാർട്ടിക്കാരും വന്നു ഭയങ്കര കാര്യമാണ് എന്നെ എല്ലാവരും.
<laughs> ആ. അത് വലിയ കാര്യമാണ്. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞ പോലെ നാട്ടിൻപുറത്ത് നമുക്ക് മനസ്സിലാകും, ഒരു ഇത്ര ഇറക്കമുള്ളൊരു ഉടുപ്പും അതിൻ്റെ പുറകെ ഈ കാലിലിടുന്ന ഇതൊക്കെ ഇട്ട് കഴിയുമ്പോൾ ആളുകൾക്ക് ഭയങ്കര കുട്ടിക്ക് എന്താ ഇറക്ക, അത് ജോലിയുടെ ഭാഗമാണ്, അത് നമ്മുടെ ഒരു ഡെവലപ്മെൻ്റ് ആണെന്ന് പറഞ്ഞാലൊന്നും അത്രയും ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം എൻ്റെ ഒരു അനിയത്തി ഇപ്പം നെടുമ്പാശ്ശേരിയിൽ ഉണ്ട്, ഇതുപോലെ തന്നെ ഗ്രൗണ്ട് സ്റ്റാഫാണ്.
അതെ. ഓക്കെ.
ആ മോള് ഇതുപോലെ പഠിക്കാൻ പോയപ്പോഴും ഇതേ അവസ്ഥ ഫേസ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആ കുട്ടിയുടെ അമ്മയോട് വന്ന് പറഞ്ഞു, മോൾ ഇങ്ങനത്തെ ഡ്രസ്സ് ഇടുന്നതൊക്കെ മോശമാണ് എന്ന് വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് ജോലി കിട്ടി നമ്മൾ അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ ആളുകൾക്ക് അത്ര വില ഉണ്ടാവില്ല. അതായത് ജോലി കിട്ടി, ഓ അതും ഗ്രൗണ്ട് സ്റ്റാഫ് എന്നൊക്കെ പറയും, ഓ ഗ്രൗണ്ട് സ്റ്റാഫ് അല്ലേ എന്നാണ്.
അതെ അതെ,
പക്ഷെ ഇപ്പം ഇത് തിരിച്ചൊരു എന്താ പറയുന്ന ഒരു ക്രൗണൊക്കെ ചൂടി തിരിച്ചു വരുമ്പോഴത്തേക്കും ആളുകളുടെ ആറ്റിറ്റ്യൂഡ് ഒന്നുകൂടെ
ഭയങ്കരമായിരുന്നു. എനിക്ക് സത്യത്തിൽ ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ട് പോലും ഇല്ല. എന്നെ പപ്പയും മമ്മിയും കളിയാക്കുമായിരുന്നു. ആക്ച്വലി എൻ്റെ ചേച്ചി സിംഗറാണ്.
ഉം.
ചേച്ചി എല്ലാ പ്രോഗ്രാമിനും നാടൻപാട്ട്, ഗാനമേള എല്ലാത്തിനും പോകും. ചേച്ചി എല്ലാവർക്കും അറിയപ്പെടുന്ന ഒരു കുട്ടിയാണ്.
ഉം.
നമിതയെന്ന് പറഞ്ഞാൽ നമിത, അന്ന സബു എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. പക്ഷെ എന്നെ ആർക്കും അങ്ങനെ അറിയില്ല. അപ്പോൾ പപ്പയും മമ്മിയും എന്നെ ഇങ്ങനെ പറയും, നിന്നെ ആർക്കും അറിയില്ല, നിന്നെ ഇലക്ഷന് നിർത്തിയവരെ നീ തോറ്റു പോവും.
<laughs>
അങ്ങനെ ഒരു കൺസെപ്റ്റാണ് എൻ്റെ ഫാമിലിക്ക് വരെ എൻ്റെ മേലെ.
ആ.
പക്ഷെ ഞാൻ എൻ്റെ ഉള്ളിലുള്ള ഈ ഒരു ഗോൾ ഇങ്ങനെ കീപ്പ് ചെയ്ത് കൊണ്ടുപോകുന്നുള്ള കാര്യം ആരും അറിയുന്നില്ല. സോ ഞാൻ ഫ്രീ ടൈം എയർപോർട്ടിൽ വർക്ക് ചെയ്യുമ്പോൾ ചില സമയത്ത് ഞാൻ ഷോയ്ക്ക് പോകും.
ഉം.
ഓഫ് കിട്ടുന്ന ദിവസം വീട്ടിൽ പോലും വരാതെ ഞാൻ ഷോയ്ക്ക് പോകും, ഷൂട്ടിന് പോകും.
ഉം.
അപ്പോൾ മമ്മി ചോദിക്കുന്നത്, ഇതിൻ്റെ പിന്നാലെ നടന്നിട്ട് നിനക്ക് എന്ത് കിട്ടാൻ?
ഉം.
ഞാൻ മമ്മിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, one day one day one day mummy wait ചെയ്യും, ഒരു ദിവസം എനിക്ക് വേണ്ടി ദൈവം കരുതിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. സോ അത് അതെ അതെ,
അതെ, ആ വൺ ഡേയിലാണ് നമ്മളിപ്പോ മീറ്റ് ചെയ്തേക്കുന്നത്. <laughs> അത്
ഭയങ്കര ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. സോ എനിക്ക് ഇപ്പം ഇത്രയും ഫെയർ അല്ലായിരുന്നു ഞാൻ. സോ അതിനൊക്കെ വേണ്ടി ഞാൻ ഫുഡാണേലും ഡയറ്റ് ചെയ്യും, പിന്നെ ഞാൻ പഠിക്കും, കുറേ ക്വസ്റ്റ്യൻ ആൻസർ പെജൻറ്റിൻ്റെ ഒക്കെ എടുത്തിട്ട് ഞാൻ എക്സ്ട്രാ ടൈംസിൽ ഇരുന്ന് സ്പെൻഡ് ചെയ്ത് പഠിക്കും അതിന് വേണ്ടി. ഇപ്പോൾ ഏത് ക്വസ്റ്റ്യൻ വരുമെന്ന് അറിയില്ല.
ഉം.
ഇപ്പം തന്നെ മിസ് ഇന്ത്യയുടെ പെജൻറ്റിൽ അവർ എനിക്ക് 2 month കോച്ചിങ്ങിൽ എനിക്ക് QR റൗണ്ടൊക്കെ വന്നു. സോ ഓൺലൈനിൽ അത് സെലക്ട് ആയെങ്കിൽ മാത്രമേ എനിക്ക് ലാസ്റ്റ് മൊമെൻറ്റ് വരെ എത്താൻ പറ്റത്തുള്ളൂ, ഗ്രാൻഡ് ഫിനാലി വരെ എത്താൻ പറ്റത്തുള്ളൂ.
ഉം.
അപ്പോൾ സോ ഞാൻ അതിന് വേണ്ടി വീട്ടിലിരുന്ന് ഞാൻ അതിന് വേണ്ടി വർക്ക് ചെയ്ത്, ഹാർഡ് വർക്ക് ചെയ്ത്, സോ വീട്ടിൽ തന്നെ ഞാൻ ഉള്ള സൗകര്യങ്ങൾ റാമ്പും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്ത്, എന്നിട്ട് ഞാൻ വീട്ടിൽ തന്നെ വർക്ക് ചെയ്ത് പഠിച്ച്, ടെറസിൻ്റെ മുകളിൽ ഞാൻ സെറ്റ് ചെയ്ത് പഠിച്ച്.
ഉം. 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 ഉം.
ആൾക്കാരെന്നെ നോക്കുന്നുണ്ട് വെളിയിലൊക്കെ, റോഡ് സൈഡിലാണ് വീട്. സോ ആൾക്കാരെന്നെ നോക്കി ജഡ്ജ് ചെയ്യുന്നുണ്ട്, എന്താ ഫുൾ ടൈം ഫോണിലാണ് അങ്ങനെ ഇങ്ങനെ.
ഉം. ഉം.
പക്ഷെ ഞാൻ അതിനു വേണ്ടി ഞാൻ മറ്റാരെയും നോക്കാതെ എൻ്റെ life ഫോക്കസ് ചെയ്തിട്ട് ഞാൻ അതിനു വേണ്ടി ശ്രമിച്ച് ആ ക്രൗണായിട്ട് ഞാൻ നാട്ടിൽ വന്നപ്പം എല്ലാവർക്കും സത്യം മനസ്സിലായി.
ഉം.
ഇപ്പം നാട്ടിൽ എവിടെ വന്നാലും എല്ലായിടത്തും എൻ്റെ ഫ്ലെക്സാണ്.
<laughs> ഉം.
സോ എല്ലാ പാർട്ടിക്കാരും, ഈവൻ എൻ്റെ സ്കൂളിൽ വരെ ഞാൻ ഇനി ഗസ്റ്റായിട്ട് പോകാനിരിക്കുകയാണ് നെക്സ്റ്റ് വീക്കിൽ.
Wow, super. <chuckles>
ഒരുപാട് ഇനോഗ്രേഷനും കാര്യങ്ങളും അവാർഡ്സും എല്ലാം കിട്ടി.
ഉം.
ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. സോ ഞാൻ ലൈഫിൽ ആഗ്രഹിച്ച കാര്യങ്ങളിപ്പം നടന്നുകൊണ്ടിരിക്കും ഒരു സൂപ്പർ നാച്ചുറലായിട്ട്.
ഉം. ഇപ്പൊ ഈ പറഞ്ഞല്ലോ <clears throat> ഈ അവരുടെ ക്വസ്റ്റനെയറിൽ എന്തൊക്കെയായിരുന്നു ഒരു ഫൈനൽ റൗണ്ട് വരെ എത്തുന്നതിനും പിന്നെ ഫൈനൽ റൗണ്ടിലും എന്തായിരുന്നു ഒരു നമ്മൾക്ക് ഫേസ് ചെയ്യുന്ന ചോദ്യങ്ങൾ?
മെയിനായിട്ട് നമുക്ക് ബിഗ് ബോസിലൊക്കെ ചെയ്യുന്ന പോലെ ടാസ്ക് തരും.
ഉം.
നോർത്ത് ഈസ്റ്റ് അല്ലേ, സോ അവർ എനിക്കൊരു ട്രെയിനറുണ്ട് മെയിനായിട്ട്.
ഉം.
ഞാൻ സെലക്ട് ആയി കഴിഞ്ഞ ശേഷം എനിക്ക് പ്രിയങ്ക എന്ന് പറഞ്ഞൊരു ട്രെയിനറായിരുന്നു, ഐശ്വര്യ റായിൻ്റെ കസിനാണ്. സോ പുള്ളിക്കാരൻ എനിക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ഉം. ഉം.
അപ്പം ഞാൻ ഒരു കാര്യവും ഓപ്പൺ ആക്കാതിരിക്കത്തില്ല, എല്ലാ കാര്യവും ഞാൻ ഓപ്പണായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു കാര്യം ഞാൻ ഹിഡൻ ആക്കി വെക്കത്തില്ല.
ഉം.
കാരണം ജെന്യൂനായിട്ട് എന്ത് talk ചെയ്താലും ദൈവം നമുക്ക് അതിൻ്റെ റിസൾട്ട് തരും.
തീർച്ചയായും.
ഒരു മോഡൽ എന്ന നിലയിൽ പലരും ആറ്റിറ്റ്യൂഡ് കാണിച്ച് സിറ്റുവേഷൻസ് ഒക്കെ പറയാതെ ഷെയർ ചെയ്യാതിരിക്കും. പക്ഷേ എൻ്റെ വിജയം എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ കാര്യവും ഓപ്പണായിട്ട് പ്രസൻറ്റ് ചെയ്യേണ്ട രീതി പ്രസൻറ്റ് ചെയ്യും.
ഉം.
അതുപോലെ എൻ്റെ കയ്യിൽ ഉള്ള ഫിനാൻഷ്യലി ബാക്ക്ഗ്രൗണ്ടിലുള്ള സിറ്റുവേഷൻസ് വരെ ഞാൻ എൻ്റെ ട്രെയിനറോട് ഷെയർ ചെയ്തു.
ഉം.
സോ അങ്ങനെ എന്നെ അവർ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ പ്രിയങ്ക എന്ന് പറഞ്ഞാൽ എക്സ്പെഷ്യലി അവർക്ക് ബിഗ് thanks, അവരെന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത്.
ഉം.
അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഞാൻ പഠിക്കുന്ന സമയത്ത് എനിക്ക് ക്വസ്റ്റ്യൻ ആൻസറൊക്കെ നേരത്തെ ഉള്ള പെജൻറ്റിൻ്റെ എനിക്ക് അയച്ചു തന്നു. ഞാൻ അത് പ്രിപ്പയർ ചെയ്തു.
ഉം.
പിന്നെ ഞാൻ പ്രതീക്ഷിച്ച ക്വസ്റ്റ്യൻസ് തന്നെ എനിക്ക് ഗോഡ് തന്നു.
ഉം.
അത് ഭയങ്കര ലക്കാണ്.
ഉം.
Because എൻ്റെ അമ്മയാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, എൻ്റെ അമ്മയാണ് എൻ്റെ ഏറ്റവും വലിയ മോട്ടിവേഷൻ സ്പീക്കർ. സോ എനിക്ക് കിട്ടിയ ക്വസ്റ്റ്യനും അങ്ങനെ തന്നെയായിരുന്നു.
ഉം. ഉം.
ഫസ്റ്റ് ഓഫ് ഓൾ മദറിനെ പറ്റിയിട്ടൊരു ക്വസ്റ്റ്യൻ, പിന്നെ ഞാൻ നാളെ മരിച്ചു പോയാൽ ഇന്ന് വരെ ഞാൻ എൻ്റെ പേരൻസിനെ എന്തൊക്കെ കരുതിയിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളും, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഞാൻ ആ മരണത്തിൽ സാറ്റിസ്ഫൈഡ് ആണോ അല്ലയോ, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു എനിക്ക് ഫസ്റ്റ് കിട്ടിയത്.
ഉം. എന്തായിരുന്നു ആൻസർ?
ഞാൻ ഹാപ്പിയാണ്. സോ മരിക്കാൻ, ജനിക്കുന്നതും മരിക്കുന്നതും ഒറ്റയ്ക്കല്ലേ, അതെൻ്റെ ഉള്ളിൽ നിന്ന് വന്ന ക്വസ്റ്റ്യൻ, ഒരിക്കലും ഞാൻ പഠിച്ചിട്ട് പറഞ്ഞല്ല.
ഉം. ഉം.
ജനിക്കുന്നതും മരിക്കുന്നതും ഒറ്റയ്ക്കാണ്. സോ ഞാൻ വളർന്നു വന്ന സാഹചര്യത്തിൽ എനിക്ക് ഒരു ഗോൾ, എനിക്ക് മിസ് ഇന്ത്യ ആവണം, മിസ് ഇന്ത്യ ആവണം എന്നുള്ള ഒരു ചിന്ത എൻ്റെ മനസ്സിൽ കയറിയത് കൊണ്ടാണ് ഞാൻ ഈ പെജൻറ്റിൻ്റെ ഇത്രയും ഒരു റൗണ്ടിൽ വരെ വന്നിരിക്കുന്നത്.
ഉം.
സോ അപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിനെസ്സേ ഉള്ള കാര്യമാണ് ഞാൻ മരിച്ചു പോയാലും. Because ഞാൻ എൻ്റെ പേരൻസിന് വേണ്ടി കരുതിയിട്ടുണ്ട്. എൻ്റെ വീടിൻ്റെ സിറ്റുവേഷനൊക്കെ ഭയങ്കര ഡൗൺ ആയിരുന്നു, അതൊക്കെ ഞാൻ മാറ്റി. എൻ്റെ സിസ്റ്ററിൻ്റെ മാരേജ് എല്ലാ കാര്യങ്ങളും ഞാൻ പപ്പയും മമ്മീനെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത്, അപ്പോൾ അവർക്ക് എന്നെ ഓർത്തിട്ട് അഭിമാനമേ ഉള്ളൂ. സോ ഞാൻ പെട്ടെന്ന് ഞാൻ നാളെ മരിച്ചു പോയാലും it's okay, no problem, ഞാൻ ഹാപ്പിയാണ്.
ഉം. ഉം.
Because our expect ചെയ്യുന്നത് അങ്ങനെ എപ്പോഴും പോസിറ്റീവായിട്ടുള്ള ആൻസേഴ്സ് ആയിരിക്കും, നെഗറ്റീവ് തോട്ട് വരില്ല.
ഉം. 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 അമ്മയാണ് ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞു. അമ്മ അംഗനവാടി ടീച്ചറാണല്ലേ?
അതെ
അപ്പം ഈ അംഗനവാടി ടീച്ചർ എന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ട് കുട്ടികളെ ഭയങ്കര മെയിൻറ്റെയിൻ ചെയ്യുന്ന, അതിന് ഭയങ്കര കഴിവ് വേണം. കഴിവെന്ന് വെച്ചാൽ ക്ഷമ ഏറ്റവും കൂടുതൽ വേണം എന്ന് പറയുന്നത്.
അതെ
കാരണം നമ്മളെ പോലുള്ളവർക്ക് പറഞ്ഞാൽ ഇപ്പം നമ്മുടെയൊക്കെ പ്രായത്തിൽ അല്ലെങ്കിൽ കുട്ടിയുടെ മോളുടെ എൻ്റെയൊക്കെ ഒരു ഏജിൽ അല്ലെങ്കിൽ ഒരു 10-15 വയസ്സ് കഴിഞ്ഞാൽ തീ കണ്ടാൽ തീയാന്നും വെള്ളം കണ്ടാൽ വെള്ളമാണെന്നും അത് തുടരുതെന്നും അത് അങ്ങനെ ചെയ്യരുതെന്നും നമുക്കറിയാം. പക്ഷേ കുഞ്ഞു മക്കളെ നമുക്ക് പാടാണ്.
അതെ അതെ.
ആ ക്ഷമ, അത്രത്തോളം ക്ഷമയുള്ള ഒരാൾ എങ്ങനെയായിരിക്കാം ലൈഫിൽ ഇത്രയും വലിയ ബെസ്റ്റ് ഫ്രണ്ട് ആയത്?
മമ്മിയുടെ കാര്യം സ്പെഷ്യലി പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് സത്യാവസ്ഥ പറയുകയാണെങ്കിൽ നല്ല ദേഷ്യക്കാരിയാണ്. ചെറുപ്പം മുതലേ ഞാനും ചേച്ചീനെ കലോത്സവ വേദികളിലെല്ലാം കൊണ്ടു നടക്കും.
ആ.
പിന്നെ ചേച്ചിയാണെങ്കിൽ എവിടെ പ്രോഗ്രാമിന് എന്നെയല്ല ചേച്ചിയാണ് കൂടുതൽ, ഇപ്പോഴും പറയും ചേച്ചിയാണ് കൂടുതൽ വീട്ടിൽ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഇങ്ങനെ കലാപരമായിട്ടുള്ള കാര്യങ്ങൾ.
ഉം.
അപ്പം ഞങ്ങളെ കൊണ്ടുപോകുന്ന സമയത്ത് ഞങ്ങൾ സ്റ്റേജിനൊക്കെ ഫ്രണ്ടിൽ പോയിട്ടിരിക്കുന്ന പാട്ട് പാടാനൊക്കെ കയറിയിരിക്കുന്ന സമയത്ത് മമ്മി വന്ന് ഫ്രണ്ടിൽ ഇരിക്കും. ഫ്രണ്ടിൽ വന്നിരിക്കുമ്പോൾ ഞങ്ങൾക്ക് പേടിയാണ്, ഞങ്ങൾ ജയിച്ചിട്ട് വന്നില്ല വീട്ടിൽ ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് കിട്ടൂലേ, വഴക്ക് കിട്ടൂല, അങ്ങനെ പേടിച്ച് പേടിച്ചാണ് ഫസ്റ്റിനെ ഞങ്ങൾ എല്ലാ വേദികളിലും പോയി വിൻ ചെയ്തുകൊണ്ടിരുന്നത്.
ഉം. ഉം.
അങ്ങനെ ജില്ലാ തലത്തിലും ഉപജില്ല എല്ലാത്തിലും ഞങ്ങൾ വിന്നറായിക്കൊണ്ട് സ്കൂളിലൊക്കെ. അതുകൊണ്ട് എല്ലാവർക്കും അറിയാം. ഇപ്പോഴും ഞാൻ ഇതിൽ വിൻ ചെയ്തപ്പോൾ അവരെല്ലാവരും പറഞ്ഞു അന്ന് സ്കൂളിൽ ഇവർ ആക്റ്റീവ് ആയിരുന്നല്ലോ, കലാപരമായിട്ട് ആക്റ്റീവ് ആയിരുന്നല്ലോ അങ്ങനെ പറഞ്ഞു. കാരണം മമ്മിയുടെ സപ്പോർട്ടാണ്. മമ്മിന്ന് വെച്ചാൽ ദേഷ്യക്കാരിയാണെന്ന് നമുക്കറിയാം, പക്ഷേ നാട്ടിലാണെങ്കിൽ എല്ലാവരോടും നല്ല സഹകരണം, സ്മൈൽ ആൻഡ് ഗ്രീറ്റ് ആണ് എല്ലാവരെയും കാണുമ്പോൾ ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ഉം.
പിന്നെ എനിക്ക് ചില കാര്യങ്ങൾ ഞാൻ പെട്ടെന്ന് ഡൗൺ ആവും, Because എനിക്ക് ഫിനാൻഷ്യലി ഉള്ള ചില കാര്യങ്ങളിൽ ഞാൻ ഡൗൺ ആവും.
ഉം.
Because ഞാൻ ഫാമിലി ഹാൻഡിൽ ചെയ്യുന്നു, എൻ്റെ പാഷനും കരിയറും ഞാൻ ഈക്വലായിട്ട് ഹാൻഡിൽ ചെയ്യുന്നു. അപ്പോൾ എനിക്ക് ഫാമിലി സപ്പോർട്ട് ചെയ്യാനാണ് കൂടുതൽ ഇഷ്ടം. എനിക്ക് മേലെ എൻ്റെ ഫാമിലിക്ക് വേണ്ടിയിട്ടെല്ലാം ചെയ്യാനാണ് ഞാൻ എപ്പോഴും തോട്ട് ചെയ്യുന്നത്. എൻ്റെ പപ്പ ഒരു നോർമൽ ചുമട്ട് തൊഴിലാളിയാണ് ബിവറേജ് കോർപ്പറേഷനിലെ. സോ അപ്പോൾ എനിക്ക് അത് പറയുന്നതിലൊന്നും ഷൈ ഇല്ല, because എൻ്റെ പപ്പയും മമ്മിയും എനിക്ക് വേണ്ടി അതുപോലെ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ ചേച്ചീനെ നല്ലപോലെ പഠിപ്പിച്ച് ഡിഗ്രി എടുത്ത് BSc എടുത്ത് നല്ലപോലെ പഠിപ്പിച്ച് രണ്ടുപേരെയും ഇത്ര ലെവൽ എത്തിച്ചത് എൻ്റെ പപ്പയും മമ്മിയാണ്. സോ അപ്പം എൻ്റെ മമ്മിയുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. പിന്നെയെന്ന് വെച്ചാൽ മമ്മിയും എന്നെപ്പോലെ ഒരു മെൻറ്റാലിറ്റി, അതായത് മമ്മിയുടെ മെൻറ്റാലിറ്റി എനിക്ക് കിട്ടിയെന്ന് പറയാം, മറ്റുള്ളവരെ നോക്കത്തില്ല.
ഉം. ഉം.
ഇപ്പം ഞാനിടുന്ന ഡ്രസ്സിങ് ആയിക്കോട്ടെ, ഞാൻ ലിപ്സ്റ്റിക് ഇട്ടാൽ കൂടെ മമ്മി പറയും അത് കുറഞ്ഞു പോയി, കുറച്ചുകൂടെ ആഡ് ചെയ്യ്, കുറച്ചുകൂടി ഇട്ടോ, അങ്ങനെ അങ്ങനെ പറഞ്ഞു തരും.
<laughs> ആ.
അപ്പോൾ അതെനിക്കൊരു പോസിറ്റീവാണ്. ഡൗൺ ആവുന്ന സിറ്റുവേഷനിൽ വരെ ഇപ്പം ഞാൻ പോകുന്ന മുമ്പ് സ്റ്റേറ്റ് റൗണ്ടിൽ ഞാൻ തെയ്യമായിരുന്നു ചൂസ് ചെയ്തിട്ടുള്ളത്.
ഉം. ഉം.
സോ നമ്മുടെ കേരളത്തിൻ്റെ തെയ്യം ആദ്യമേ എൻ്റെ ഫ്രണ്ട്സ് എല്ലാം സജസ്റ്റ് ചെയ്തത് കഥകളിയാണ്.
ഉം.
പിന്നെ എൻ്റെ ഡിസൈനർ അശ്വിൻ എന്ന് പറഞ്ഞിട്ട് ഇവിടെ നമ്മുടെ മിസ് യൂണിവേഴ്സിൻ്റെ കോസ്റ്റ്യൂം ചെയ്യുന്ന എറണാകുളത്ത് തന്നെ ഉണ്ട് ഡോക്ടർ അശ്വിൻ, അവനാണ് എൻ്റെ കോസ്റ്റ്യൂം ചെയ്തത് തെയ്യത്തിൻ്റെ.
ഉം. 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 ഉം.
സോ പിന്നെ ഞാനും അതിൽ ആഡ് ചെയ്തു, എൻ്റേതായ കുറച്ച് ഐഡിയാസ് ഞാൻ ആഡ് ചെയ്തു. അങ്ങനെ ഭയങ്കര ഒരു തീ കത്തുന്ന ഒരു കോസ്റ്റ്യൂമായിരുന്നു ഞാൻ ഫസ്റ്റ് റൗണ്ടിൽ തന്നെ അവിടെ പ്രസൻറ്റ് ചെയ്തത്, ഫസ്റ്റ് സ്റ്റേറ്റ് റൗണ്ടിൽ.
ഉം.
അതിൽ തന്നെ എനിക്ക് ഫുൾ മാർക്കും അന്ന് തന്നെ സ്റ്റേജിൽ തന്നെ എനിക്ക് ഗിഫ്റ്റും കിട്ടി.
ഓക്കെ.
ഡയമണ്ടിൻ്റെ ഒരു മാല സംതിങ് എനിക്ക് കുറച്ച് ഗിഫ്റ്റും കാര്യങ്ങളും ഗോൾഡെല്ലാം കിട്ടി.
ഓ സൂപ്പർ. ആ.
അപ്പം തന്നെ ഞാൻ കത്തി, കേരളം അവിടെ കത്തി. എല്ലാം അടിപൊളി കോസ്റ്റ്യൂമായിരുന്നു.
<laughs>
പക്ഷേ ഞാൻ ആ കോസ്റ്റ്യൂമിൻ്റെ കാര്യത്തിൽ കുറച്ച് സാറ്റിസ്ഫൈഡ് അല്ലാതെ ഞാൻ കുറച്ച് ഡിപ്രഷനെല്ലാം ആയിട്ട് മമ്മി ഞാൻ പോകുന്നില്ല, എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല, അങ്ങനെയൊക്കെ ഞാൻ കുറച്ച് ടെൻഷനായ സിറ്റുവേഷൻ വന്നായിരുന്നു.
ആ.
പക്ഷേ എൻ്റെ എല്ലാ കാര്യങ്ങളും എൻ്റെ പേരൻസിനെ അറിയത്തുള്ളൂ.
ആ.
ഇപ്പം ഇവിടെ നമ്മുടെ നാട്ടിലാണെങ്കിൽ എവിടെ നോക്കിയാലും ഇപ്പം മോഡൽസാണ്. സോ ഇത്രയും ഒരു കടമ്പ ഞാൻ എത്തിയത് ഈ 4 വർഷത്തെ 4.5 5 വർഷത്തെ കഷ്ടപ്പാടിലൂടെ.
ഉം.
സോ അപ്പം എൻ്റെ മമ്മി പറഞ്ഞു, ഇത്രയും നാൾ നീ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്ത്, ജോലിക്ക് വേണ്ടിയിട്ട് ഫാമിലിക്ക് വേണ്ടിയിട്ട് എല്ലാത്തിൻ്റെ കൂടെ നീ സ്പെൻഡ് ചെയ്ത് നിൻ്റെ ഒരു ഡ്രീം അച്ചീവ് ചെയ്യണം. സോ അപ്പം ഡൗൺ ആവരുത്, ഡൗൺ ആകാൻ തോന്നിയാൽ ഡൗൺ ആവരുത്, മമ്മിയുണ്ട് കൂടെ, don't worry അങ്ങനെ പറഞ്ഞിട്ട് എനിക്ക് മോട്ടിവേഷൻ തന്ന മമ്മിയാണ് സത്യം. അത് പറഞ്ഞിട്ട് പിന്നെ മമ്മി തന്നെ എനിക്ക് അവിടെ ചെന്ന സമയത്താണേലും തെയ്യത്തിൻ്റെ ഓലയും കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റ് ചെയ്തിട്ട് പോയി. ഫ്ലൈറ്റിൽ ഞാൻ റാപ്പ് ചെയ്ത് സെറ്റ് ചെയ്തിട്ട് പോയി. അവിടെ ചെന്ന സമയത്ത് ഞാൻ പഠിക്കാൻ പോകുന്ന സമയത്ത്, ഗ്രൂമിങ് പഠിക്കാൻ പോകുന്ന സമയത്ത് മമ്മി റൂമിലിരുന്ന് തെയ്യത്തിൻ്റെ എല്ലാം എൻ്റെ സ്കേർട്ടിലെല്ലാം അത് ഓലയൊക്കെ സ്റ്റാപ്ലെയർ വെച്ച് അടിച്ച് സെറ്റ് ചെയ്ത് ഫുള്ള് ക്രിയേറ്റ് ചെയ്ത് തന്ന്. പിന്നെ ഈവൻ എൻ്റെ ഡ്രസ്സിൻ്റെ ഉള്ളിൽ ആ ഒരു തെയ്യം ഇരിപ്പുണ്ടെന്ന് പോലും ആർക്കും അറിയത്തില്ല. അത്ര സീക്രട്ടായിട്ടാണ് ഞാൻ കൊണ്ടുപോയത്.
ഓക്കെ.
സ്റ്റേജിലെത്തിയിട്ട് റാമ്പ് വാക്ക് ചെയ്ത് ഗ്രീറ്റ് ചെയ്ത് നമ്മുടെ സ്റ്റേറ്റ് എല്ലാം ഞാൻ Kerala, I'm from God's own country Kerala എന്ന് തന്നെ പറഞ്ഞു. സോ അങ്ങനെ പറഞ്ഞ ശേഷം ഞാനത് ലിഫ്റ്റ് ചെയ്തു. എൻ്റെ സ്കേർട്ടിൻ്റെ അടിയിലായിരുന്നു അത് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഓക്കെ.
ലിഫ്റ്റ് ചെയ്ത സമയത്ത് അതിലെ ഓല അതെല്ലാം ഭയങ്കര ഒരു എനർജി. I mean എല്ലാവർക്കും അറിയാം, എല്ലാവരും കാന്താര കാന്താര ലൈക്ക് അങ്ങനെയാണ് അവിടെ അറിയപ്പെടുന്നത് നോർത്ത് ഈസ്റ്റ്.
<laughs> ആ. ഓക്കെ.
ഭയങ്കര സന്തോഷമായി എല്ലാവർക്കും.
ആ, ഈ കാന്താരയിൽ അങ്ങനെ ഒരു തെയ്യമാണല്ലോ അത് ശരിക്കും.
അതെ അതെ, ആക്ച്വലി തെയ്യമെന്ന് പോലും ആർക്കും അറിയില്ല.
ആ ആ.
അതിനുശേഷം ഞാൻ ഇറങ്ങി വന്ന് അത് എനിക്ക് ഗിഫ്റ്റെല്ലാം കിട്ടിയിട്ട് പിന്നെ ഫോട്ടോഗ്രാഫേഴ്സ്, മീഡിയ എല്ലാവരും എൻ്റെ അടുത്ത് വന്നു. ആ സമയത്ത് തന്നെ അവിടെ ഉണ്ടായിരുന്ന എൻ്റെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് കൂടെ നിൽക്കുന്ന ചലഞ്ചേഴ്സ് വന്നിട്ട് എന്നെ ബ്ലെസ് ചെയ്തു. I mean അവരെന്നെ തൊട്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര പോസിറ്റീവ് ഫീലായി. സോ അവർക്കൊക്കെ എന്നോട് ഗോഡ് സ്പിരിറ്റായി.
ഉം.
അത്രയ്ക്ക് അടിപൊളിയായിട്ട് ആ കോസ്റ്റ്യൂം ഞാൻ പ്രസൻറ്റ് ചെയ്ത് ആദ്യത്തെ ദിവസം തന്നെ ഫുൾ സ്കോർ ഞാൻ വാങ്ങിച്ചു.
ഉം. ഉം.
പിന്നെ ഒരു കാര്യം എടുത്തു പറയാനാണെങ്കിൽ ഞാൻ മിസ് കേരളയ്ക്ക് അപ്ലൈ ചെയ്തപ്പോൾ റിജക്റ്റ് ചെയ്തു. പിന്നെ ഞാൻ മൈൻഡിൽ തോട്ട് ചെയ്തുകൊണ്ടിരുന്ന മിസ് യൂണിവേഴ്സ്, മിസ് യൂണിവേഴ്സ് എന്ന, അങ്ങനെ ഞാൻ മിസ് ഇന്ത്യക്ക് അപ്ലൈ ചെയ്തു. പക്ഷേ QR റൗണ്ടിൽ വീട്ടിൽ ഇരുന്നുള്ള എല്ലാ റൗണ്ട്സിൻ്റെയും പെർഫോമൻസ് അനുസരിച്ചിട്ട് പിന്നെ എനിക്ക് ടാസ്ക് ഉണ്ടായിരുന്നു കുറേ, റെഡ് ഷൂട്ട്, ബ്ലാക്ക് ഷൂട്ട്, അങ്ങനെ കുറേ ടാസ്ക് ഉണ്ട്. അതിലെല്ലാം കൂടെ മാർക്ക് ടോട്ടൽ അവർ ആഡ് ചെയ്തിട്ട് മിസ് ഇന്ത്യയിൽ അപ്ലൈ ചെയ്ത എൻ്റെ പ്രൊഫൈൽ മിസ് യൂണിവേഴ്സിലോട്ട് അപ്ഗ്രേഡ് ചെയ്തു.
ഓക്കെ.
സോ ഞാൻ അവിടെ ചെന്നിട്ട് മിസ് യൂണിവേഴ്സിലാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്തത്.
ചെയ്തത്. അതാണ് നമ്മൾ ഒരിടത്ത് റിജക്ഷൻ ഒന്നും ഒരു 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 കാരണമേ അല്ല. ഇപ്പം ഈ റിജക്ഷൻ്റെ സമയത്ത് എന്നോട് പറഞ്ഞു സ്കിൻ കളർ ഒരു പ്രശ്നമാണെന്ന് പറഞ്ഞു. അപ്പം ഇത്ര ഫെയർ അല്ല എന്ന് പറഞ്ഞു. അപ്പം ഈ ഈ ഈ ഈ മോഡലിങ്ങിലൊക്കെ ഒരു സ്കിൻ കളറ്, ഒരു ഹൈറ്റ്, ഇതൊക്കെ ഒരു വലിയ മാനദണ്ഡമാണോ? നമ്മളെ പോലുള്ള സാധാരണക്കാരന് പോകുമ്പോൾ ആദ്യം കാണുമ്പോൾ മറ്റുള്ളവരെ കാണുമ്പോൾ ശ്ശോ, എനിക്കത്രയും കളറില്ലല്ലോ, നമുക്കത് പെർഫോം ചെയ്യാൻ പറ്റുമോ എന്നൊരു ഒരു ഉള്ളിലൊരു ഭീതി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
ഓക്കെ, എനിക്ക് അങ്ങനെ ഒരു വന്നായിരുന്നു ഇൻ്റർവ്യൂവിന്, ഞാൻ ഓപ്പണായിട്ട് പറയുന്നില്ല. സോ എൻ്റെ അടുത്ത് അങ്ങനെ ഒരു ഇത് തോട്ട് അവരെൻ്റെ അടുത്ത് സംസാരിച്ചു. ആ ഒരു സമയത്ത് ഞാൻ എടുത്തു പറഞ്ഞ കാര്യം, വേൾഡിലെ തന്നെ നമ്പർ 1 എമിറേറ്റ്സ് എയർലൈൻസ്, ഏറ്റവും വലിയ എയർലൈൻസ് എമിറേറ്റ്സ്.
ഉം.
സോ അതിലെ ഒരു ക്രൂ ആരാ? നീഗ്രോ.
ഉം.
അത് ആ നീഗ്രോ ക്രൂ ആണ് അതിനെ ലീഡ് ചെയ്യുന്നത്. അത്രയും ഇപ്പോൾ ഒരു 9 ക്രൂ ഉണ്ടെങ്കിൽ ആ ലീഡ് ചെയ്യുന്ന ആ ക്രൂ അവർ ബ്ലാക്ക് ബ്യൂട്ടിയാണ്.
ഉം.
സോ ഞാൻ പറഞ്ഞത് അതുപോലെ ആ ഒരു തോട്ട് എൻ്റെ മൈൻഡിൽ കയറി വന്നു. സോ അത്രയും വലിയ എയർലൈൻസിലെ ഏറ്റവും വലിയ ആൾ ലീഡ് ചെയ്യുന്നത് ആ ബ്ലാക്ക് ക്രൂ ആണ്. സോ അപ്പോൾ എന്നെയും കൊണ്ട് പറ്റും, അങ്ങനെ ഒരു തോട്ട് എൻ്റെ മനസ്സിൽ സ്വയമേ വന്നു. അവർ പറഞ്ഞിട്ടല്ല, എൻ്റെ മനസ്സിൽ അത് rejection okay, whatever it is, I don't care. പക്ഷെ എൻ്റെ മനസ്സിൽ ആ ഒരു തോട്ട് വന്നു. ഞാൻ പിന്നെ ദുബായിലെല്ലാം പോയ സമയത്ത് ഞാൻ ഒരുപാട് മോഡൽസിനെ കാണുമ്പോഴും എല്ലാവരും ഓൾമോസ്റ്റ് ബ്ലാക്ക് മോഡൽസാണ് കയറി വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലുള്ള എല്ലാവർക്കും മോസ്റ്റ്ലി അങ്ങനെ ഒരു തോട്ട് വരുന്നത്. പക്ഷേ സ്കിന്നിലല്ല കാര്യം, നമ്മുടെ ആറ്റിറ്റ്യൂഡ്, പ്രസൻറ്റേഷൻ, ലാംഗ്വേജ് അതിലൊക്കെയാണ്. പിന്നെ എടുത്തു പറയുകയാണെങ്കിൽ കോൺഫിഡൻസ്.
ഏതൊരു കാര്യം ചെയ്യണമെങ്കിലും കോൺഫിഡൻസ് വേണം. ഡൗൺ ആക്കി ഇപ്പം എനിക്കൊരു ആസ് എ മോഡൽ എന്ന നിലയിൽ ഹൈറ്റ് വേണ്ടത് 158 എബോ ആണ്. സോ എനിക്ക് 159 ആണ് ഉള്ളത്, 159 എബോ ആണ്.
ഓ ഓ ആ
സോ അതും എനിക്ക് ഏവിയേഷൻ ഫീൽഡിലാണെങ്കിൽ ഒരു ക്രൂ ആണെങ്കിൽ 158 എബോ വേണം.
ഉം
അപ്പം ഞാൻ അതിലും ഇങ്ങനെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഞാൻ എല്ലാ കാര്യങ്ങളും രണ്ട് ചെക്ക് ചെയ്യും.
ഉം
ഏകദേശം ഈ രണ്ട് ഫീൽഡും ഈക്വലായിട്ടൊക്കെ വരും എല്ലാ കാര്യവും.
ഉം
ഇപ്പം തന്നെ ഞാൻ വീട്ടിലിരുന്നിട്ട് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ എല്ലാവരെയും കണ്ട് ജസ്റ്റ് പേടിച്ചായിരുന്നു ഫസ്റ്റൊക്കെ. എല്ലാ സ്റ്റേറ്റിലുള്ള ഇത്രയും മോഡൽസ് എല്ലാവരും ഒന്നിനൊന്ന് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുക.
ഉം
അപ്പോൾ സോ ഞാൻ വീട്ടിലുള്ള സൗകര്യങ്ങൾ ഞാൻ എല്ലാം സെറ്റ് ചെയ്ത് റാമ്പും കാര്യങ്ങളും ഒക്കെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വോക്ക് ചെയ്ത്. അപ്പം തന്നെ എല്ലാവരും ഫെയറാണ്, ഓൾമോസ്റ്റ് എല്ലാവരും ഫെയറാണ്. ഇപ്പം മിസ് ഇന്ത്യയുടെ പെജൻറ്റിലാണെങ്കിൽ എല്ലാം നോർത്ത് ഈസ്റ്റാണ് ഓൾമോസ്റ്റ്. സൗത്ത് ഇന്ത്യൻ തമിഴ്നാട്ടിൽ ഒരു കുട്ടി ഉണ്ടായിരുന്നു, ഡോക്ടറായിരുന്നു ഒരു കുട്ടി. സോ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളായിരുന്നു. മീൻസ് അതും നല്ല ആക്റ്റീവായിട്ടൊരു കുട്ടിയാണ്. പക്ഷേ എനിക്ക് ആദ്യം ഒന്ന് ഞാൻ അന്ന് പേടിച്ചായിരുന്നു എല്ലാവരും കണ്ടിട്ട്. പിന്നെ ഞാൻ ചിന്തിച്ചു എനിക്ക് വിന്നറാവണം. ഞാൻ ഒരു കാര്യത്തിൽ റിജക്റ്റ് ആയതാണ്, മിസ് കേരള റിജക്റ്റ് ആയ ആളാണ്. പിന്നെ എനിക്ക് മിസ് ഇന്ത്യ കിട്ടിയത് തന്നെ ലക്ക്. സോ അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സക്സസ് ചെയ്യണം. അങ്ങനെ തന്നെ വിചാരിച്ച് ഞാൻ എൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ ഞാൻ കൺട്രോൾ ചെയ്ത് തുടങ്ങി. ഞാൻ ഒരു ന്യൂട്രീഷനെ കണ്ട്, സോ ഞാൻ ഷുഗർ കട്ട് എടുത്ത് ഷുഗർ ചോക്ലേറ്റ്സ് ഒക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്.
ഉം ഉം
പക്ഷേ ഞാൻ ഈ ഒരു കാര്യത്തിന് വേണ്ടി മാറ്റി വെച്ചു അതൊക്കെ. എന്നിട്ട് ഞാൻ അതിന് വേണ്ടിയിട്ട് ടൈം സ്പെൻഡ് ചെയ്ത് ഇപ്പോൾ യോഗ ചെയ്യാൻ തുടങ്ങി.
ഉം
ജിമ്മിൽ പോയില്ലെങ്കിലും മോർണിംഗ് എഴുന്നേറ്റ് ഞാൻ 5:30-ക്ക് എഴുന്നേറ്റ് യോഗ ചെയ്യും, മൈൻഡ് റിലാക്സ് ആക്കും. പിന്നെ ഷുഗർ കട്ട് എടുത്ത് പിന്നെ എല്ലാം അതെല്ലാം ഒഴിവാക്കി ഞാൻ ഫുഡിൻ്റെ കാര്യത്തിൽ നല്ല കോൺസെൻട്രേറ്റ് ചെയ്ത് മാക്സിമം ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് അങ്ങനെ കഴിച്ചു തുടങ്ങി.
ഉം
അതിനുശേഷം ഞാൻ തന്നെ മമ്മി എനിക്ക് നല്ല സപ്പോർട്ടാണ്. മമ്മി എനിക്കെല്ലാം ടൈമിൽ ടൈമിൽ കൊണ്ട് തരും. പിന്നെ മമ്മി ജോലിക്ക് പോയി കഴിഞ്ഞാൽ, അംഗനവാടി പോയി കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കും, ചെയ്യുന്നുണ്ടോ പഠിക്കുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വിളിക്കും.
ഉം ഉം
അങ്ങനെ വീട്ടിൽ വന്നിട്ട് 2 മാസം ഞാൻ വീട്ടിൽ നിന്ന് പുറത്തോട്ട് പോയിട്ടില്ല. വീട്ടിൽ തന്നെ ഇരുന്ന് ഇതിനു വേണ്ടി മാത്രം ഞാൻ ഫോക്കസ് ചെയ്ത്.
ഉം.
ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഓൺലൈനിൽ ഇങ്ങനെ വരും, സെക്ഷൻസ് വരും, ന്യൂട്രീഷൻ വരും, പിന്നെ ഡിസൈനർ വരും, അങ്ങനെ മേക്കപ്പിൻ്റെ ക്ലാസ് വരും. അതെല്ലാം ഞാൻ അറ്റൻഡ് ചെയ്യണം ഓൺലൈനിൽ. അപ്പോൾ എനിക്ക് എങ്ങോട്ടും പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അതിനെല്ലാം ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലായിരുന്നു എനിക്ക് സെലക്ഷൻ ആയെന്നുള്ള കാര്യം.
എല്ലാം ഹൈഡ് വെച്ച് നമ്മൾ അതാണ് നമ്മൾക്ക് വിജയം വരുമ്പോഴാണ് അത് പറയുകയും അല്ലെങ്കിൽ അത് ശ്രദ്ധിക്കപ്പെടുകയും ചെയ്യത്തുള്ളൂ.
അതെ.
ഇപ്പൊ ഈ പറയുന്നതിനെല്ലാം ഓൾമോസ്റ്റ് നല്ല എമൗണ്ട് ആയിട്ടുണ്ടാവില്ലേ? ഏകദേശം എത്ര എമൗണ്ട് ആയിട്ടുണ്ടാവും?
ഇപ്പം ഞാൻ ഇതിന് പോയത് തന്നെ ഒരു 4 lakh ആയി കാണും total Around.
okay.
I mean അത് എനിക്ക് അഭിമാനത്തോട് പറയാം, ഞാൻ വർക്ക് ചെയ്ത ടൈമിൽ തന്നെ ഞാൻ കുറേ ഗോൾഡും കാര്യങ്ങളും ഞാൻ സേവ് ചെയ്യും.
ഉം
ഇപ്പം എൻ്റെ ചേച്ചിക്കാണെങ്കിലും ഞാൻ കൊണ്ടു കൊടുക്കും ഒരു ഗിഫ്റ്റായിട്ടല്ല, മമ്മിക്കാണെങ്കിലും ഞാൻ ഗിഫ്റ്റ് ചെയ്യും.
ഉം
അങ്ങനെ അങ്ങനെ ഗോൾഡും കാര്യങ്ങളും സേവ് ചെയ്ത് സേവ് ചെയ്ത് പിന്നെ ചേച്ചിയും ചേട്ടനും എനിക്ക് സപ്പോർട്ടാണ്. എനിക്കിപ്പം ചേട്ടനും പറഞ്ഞിട്ടുണ്ട്, ചേച്ചി മാരേജ് കഴിഞ്ഞു, ചേച്ചിയും ചേട്ടനും സപ്പോർട്ടായിരുന്നു.
ഉം
സോ അഭിമാനത്തോട് പറയാം, ഞാൻ എൻ്റെ ഗോൾഡും കാര്യങ്ങളും വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് എല്ലാ കാര്യവും സ്പെൻഡ് ചെയ്തത്. ആരെ ഡിപ്പെൻസ് എനിക്ക് വന്നില്ല.
ഉം
സോ അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഹാപ്പിനെസ് ഉണ്ട്. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് കൂടെ നിന്നിട്ട്.
ഉം ഉം ഉം
ഈവൻ റിലേറ്റീവ്സ് അല്ല എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, ഫ്രണ്ട്സാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
ഉം ഉം.
അതും റിലേറ്റീവ്സ് എല്ലാവരുടെ അടുത്തും ഇപ്പം എന്നോട് ചോദിക്കാറുണ്ട് എന്താ പറയാഞ്ഞ് എന്താ പറയാഞ്ഞ്. പിന്നെ ഞാൻ പോയ സമയത്ത് ഞാൻ ആക്ച്വലി പറയാതെ തന്നെ ഫെയിമായി, because ഗൂഗിളിൽ എൻ്റെ പേര് വന്നു, ഞാൻ സെലക്റ്റഡ് ആയെന്നുള്ള കാര്യം ഗൂഗിളിലെല്ലാം പബ്ലിഷായി.
ഓക്കെ.
അങ്ങനെ എല്ലാവരും കണ്ടുപിടിച്ചിട്ട് പിന്നെ മമ്മീനെയൊക്കെ വിളിച്ച് ചോദിച്ച്, പിന്നെ അതുവരെ വിളിക്കാത്ത എല്ലാവരും എൻ്റെ റിസൾട്ടിന് വേണ്ടി ചോദിച്ചുകൊണ്ടിരിക്കുകയുണ്ടായിരുന്നു.
അതങ്ങനെയാണ്, വിജയത്തിൽ ഒരുപാട് പേരുണ്ടാവും, പക്ഷെ കയറി പോകാൻ വളരെ കുറച്ച് ആളുകളുണ്ടല്ലോ.
പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു പോസിറ്റീവ് നെയിം ബിൽഡ് ചെയ്തെടുക്കുന്ന ഭയങ്കര ടാസ്ക് ഉള്ള കാര്യമാണ്.
തീർച്ചയായും.
ഒരു നെഗറ്റീവ് നെയിം വന്ന ആൾക്കാരത് കൊട്ടി ആഘോഷിച്ച് പെട്ടെന്ന് വൈറലാവും. പക്ഷെ ഒരു പോസിറ്റീവ് നെയിം ഇത്രയും 4-5 വർഷം കൊണ്ട് ഞാൻ ഹാർഡ് വർക്ക് ചെയ്ത് ഇപ്പം എൻ്റെ കൈ വന്നേക്കുവാ. അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. സോ ചെറിയ പ്രായത്തിൽ എനിക്കിപ്പോൾ 25 വയസ്സാവുന്നു.
ഉം.
ഈ ഒരു പ്രായത്തിൽ എനിക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റിയത് ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ വീട്ടിലും അതുകൊണ്ട് പപ്പയും മമ്മിയും ഇപ്പോൾ അഭിമാനമാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ വനിതയൊക്കെ എൻ്റെ ഒരു ഡ്രീമായിരുന്നു, വനിതയിലൊക്കെ എൻ്റെ ഒരു ഫോട്ടോ വരണം.
ഉം.
സോ ഞാൻ അറിയാതെ എൻ്റെ കവർ പേജിലെല്ലാം എൻ്റെ ഫോട്ടോസ് വന്ന് അവിടെ എല്ലാവരും ഭയങ്കര സപ്പോർട്ടായി.
ഉം, ഉം.
വീട്ടിലെ എല്ലാ പാർട്ടിക്കാരും വന്ന് ഒരു ആർക്കും ഡിഫറൻസ് ഇല്ലാതെ BJP, communist, DYFI, Congress എല്ലാവരും വീട്ടിൽ വന്ന് എല്ലാ നാട് മൊത്തം ഭയങ്കര സന്തോഷത്തിൽ.
ഉം. അതങ്ങനെയാണ്. നമ്മൾക്ക് ഇപ്പോൾ ഒരാൾ നേടുക എന്ന് പറയുമ്പോൾ അത് നമുക്ക് നാടാണല്ലോ. ഇപ്പം I am from Kerala എന്ന് പറയും, ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുമ്പോൾ റെപ്രസെന്റ് ചെയ്യുന്ന ഇത്രയും ജനങ്ങളെയാണ്.
അതെ അതെ.
അപ്പോൾ അത് നമ്മുടെയും കൂടെ വിജയമായിട്ടാണ് എല്ലാവരും കാണുന്നത്. ഇപ്പം ഈ പറഞ്ഞ പോലെ ജോലി ഇപ്പോഴും ദുബായിൽ ചെയ്യുന്നുണ്ട്. അപ്പം വർക്കിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ലീവൊക്കെ എടുത്ത് പോരാൻ പറ്റും?
ഞാൻ ആക്ച്വലി ദുബായിലും ഷൂട്ട് ചെയ്തു. ഞാൻ ദുബായിൽ എവിടെ ചെന്നാലും ഞാൻ ഇത് കീപ്പ് ചെയ്യും.
ഉം.
Because എനിക്ക് കിട്ടുന്ന time ഞാൻ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യും.
ഉം.
അതുകൊണ്ടാണ് എനിക്കിപ്പോൾ സക്സസ് ചെയ്യാൻ പറ്റിയത്. ഞാൻ ലോകപരമായിട്ടുള്ള ഒരു കാര്യങ്ങളിലും പോയി ഇൻവോൾവ് ആവാറില്ല.
ഉം.
എനിക്ക് അങ്ങനെയുള്ള ഫ്രണ്ട്ഷിപ്പും ഇല്ല.
ഉം.
കുറച്ച് ഫ്രണ്ട്സേ ഉള്ളൂ, ഒരു 5 or 6 ഫ്രണ്ട്സേ ഉള്ളൂ എനിക്ക് ബെസ്റ്റ് എന്ന് പറയാം. അങ്ങനെ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സും ഇല്ല.
ഉം.
സോ അതും എനിക്ക് സപ്പോർട്ടീവായിട്ടുള്ള ഫ്രണ്ട്സ്.
ഉം. ഉം.
നെഗറ്റീവ് തോട്ട്സ് ഉള്ളവർ ഒരുപാട് പേര് പിന്നാലെ വരും, ഒരു മോഡൽ എന്ന നിലയിൽ ഒരുപാട് വരും. സോ അപ്പോൾ എനിക്കതറിയാം ഡീൽ ചെയ്യാൻ. ഞാൻ അത് അപ്പോഴേ അവോയ്ഡ് ചെയ്യും. ഞാൻ ഒരിക്കലും life ഇൽ വെക്കൂല. പിന്നെ ഫാമിലി ഉണ്ടപ്പോൾ ഞാൻ വേറെ ആരുടെ അടുത്തും അധിക കാര്യത്തിന് പോകാറില്ല.
ഉം. ഉം.
സോ അങ്ങനെ ഞാൻ ദുബായിൽ പോയ സമയത്തും ഞാൻ ഷൂട്ട് കണ്ടെത്തി.
ഉം. ഉം.
ഇതുപോലെ ഫ്രണ്ട്സിൽ നിന്ന് എനിക്ക് അവിടെ ചെയ്തു. അബായേൻ്റെയൊക്കെ ഇൻ്റർനാഷണൽ ഷൂട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ഇപ്പം? എത്ര എത്ര വല്ല മോഡൽസ് ആവാൻ വിളിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും വമ്പൻ കമ്പനികൾ അവരുടെ മോഡലാവാൻ വിളിക്കുകയോ എടുക്കുകയോ ചെയ്തിട്ടുണ്ടോ? ടൈപ്പ് ആയിട്ടുണ്ടോ? എഗ്രിമെന്റ് ആയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, എനിക്ക് ആക്ച്വലി അങ്ങനെ കോണ്ടാക്ട്സ് കുറവാണ്. അതുകൊണ്ട് എനിക്ക് ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല. ഇനി വരണമെന്നാണ്.
അല്ല, ഞാൻ അത് പറയാൻ കാരണം കഴിഞ്ഞ ദിവസം ഞാനൊരു ഇന്റർവ്യൂ എടുത്തിരുന്നു ഇതുപോലെ തന്നെ ഒരു പെൺകുട്ടിയുടെ. അവളും ഇതുപോലെ തന്നെ ഫസ്റ്റ് അവള് ലുലുവിലൊക്കെ നടക്കുന്ന കാണുമ്പോൾ ഇങ്ങനെ മാനിഫെസ്റ്റ് ചെയ്തിരുന്നു. ആ മോള് പറയുന്നത് അവളും ടൈറ്റിൽ വിന്നറായി. ടൈറ്റിൽ വിന്നർ ആയിട്ടതിന് ശേഷം ഇപ്പോൾ മോള് പറഞ്ഞ പോലെ മോൾ ആദ്യം 2023-ലായി, ആരും അറിയുന്നില്ല.
അതെ.
അതുപോലെ തന്നെ ആ മോളായിട്ട് ആ മോള് പറഞ്ഞൊരു കാര്യം, ചേച്ചി നമ്മൾ വിന്നറൊക്കെ ആവും, പക്ഷെ നമ്മളെ ആരും കൊണ്ടുപോകാനില്ല പിന്നീട്. നമുക്ക് മുന്നേ ശേഷം വന്നവർക്കും രണ്ടും മൂന്നും സ്ഥാനമുള്ളവർക്കും ഒക്കെ അവരെ കൊണ്ടുപോവാറുണ്ട്.
അതെ അതെ.
നമ്മൾ നിറം ഒരു ഫാക്റ്റാണ് ചേച്ചി എന്നെൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിരുന്നു. അപ്പം ഞാൻ ചോദിക്കുകയോ ചെയ്തു, ഇപ്പം നമ്മൾ ഇപ്പം അറിയാം കുറേ കുറേ കണ്ടക്ട് ചെയ്തു, അതിൽ നിറം ഒരു ഫാക്റ്റ് അല്ലാന്ന് നമ്മൾ പറയുമ്പോഴും നമ്മൾ തിരിച്ചിങ്ങോട്ട് വരേണ്ടത് നമ്മൾ ഈ പറയുന്ന ഗോഡ്സ് ഓൺ കൺട്രിയിലേക്കാണ്.
അതെ അതെ
പക്ഷെ ഇവിടെ അത് ഭയങ്കര ഫാക്റ്റാണ്.
അതെ.
ഇവിടെ അതൊരു ഫാക്റ്റാണ്. ഇവിടെ ആറ്റിറ്റ്യൂഡിനേക്കാൾ ഉപരി ആ കാണുന്ന ആളുകൾക്ക് പെട്ടെന്നൊരു ചന്തം ഫീൽ ചെയ്യണം. ചന്തം ഫീൽ ചെയ്യുന്നതാണ് ഇവരുടെ ചന്തം എന്ന് പറയുന്നത്.
അതെ
ലൈക്ക് വെളുപ്പുമായിട്ട് എന്തോ വലിയ കരാർ ഉറപ്പിച്ചൊരു സാധനമാണെന്നാണ്.
അതെ
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് വല്ല ഇത് വന്നിട്ടുണ്ടോ ഇന്റർനാഷണൽ. ഇപ്പൊ കാരണം മോഡൽസ് ഇന്റർനാഷണൽ ആവുക എന്നൊക്കെ പറയുന്നത് തന്നെ നെക്സ്റ്റ് ലെവലാണ്, ഗ്രോത്താണത്.
അതെ.
എന്താണെങ്കിലും ആവും.
ഞാൻ ഇന്നലെ ഒരു ഷൂട്ട് ചെയ്തു. അത് ദുബായിലെ ഒരു നെക്സ്റ്റ് ജാനുവരി 25-ന് ഒരു ഷോ ഉണ്ട്, ഇന്റർനാഷണൽ ഷോ.
ഉം.
അതിന് വേണ്ടിയിട്ടുള്ള ഷൂട്ടാണ് ചെയ്തത്.
ഉം.
സോ ഞാൻ പറയാം, എൻ്റെ ലൈഫിൽ ആരും എൻ്റെ അടുത്ത് നീ ആവും ആകുമെന്ന് പറഞ്ഞു തന്നിട്ടില്ല. ഞാൻ എനിക്ക് ആകണമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ആയത്.
ഉം. ഉം.
സോ അപ്പം നിറം ഒരു ചലഞ്ചായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നതേ ഇല്ല.
ഉം. ഉം.
നിറത്തിലോ പ്രസൻറ്റേഷനിലോ ഒന്നുമല്ല. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ അതിനുവേണ്ടി ടൈം സ്പെൻഡ് ചെയ്യണം.
ഉം.
എനിക്കതിനുകൊണ്ട് പറ്റും, എന്നെക്കൊണ്ട് പറ്റും എന്നുള്ള ടൈം മാറ്റി വെച്ച് സ്പെൻഡ് ചെയ്താൽ ആകാൻ പറ്റും.
ഉം.
സോ ഈ നിറത്തെ പറ്റിയിട്ട് കുറേ കുട്ടികൾ പറയുന്ന വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്. ഹൈറ്റിനെ പറ്റി പറയാറുണ്ട്. ഇപ്പോൾ ക്രൂ ആണെങ്കിലും അവർ ക്രൂ ഒക്കെ അത് അക്സെപ്റ്റബിൾ, എല്ലാ എയർലൈൻസിനും അതിൻ്റെ BMI അനുസരിച്ചിട്ടേ ക്രൂ ആക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ മോഡലിംഗ് ഫീൽഡെന്ന് വെച്ചാൽ ഏതൊരു കുട്ടിക്കും മോഡലാക്കാൻ കഴിയും. എനിക്ക് പറ്റുമെന്ന് വിചാരിച്ചാൽ ആർക്കും മോഡലാവും. വോക്ക് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നല്ല കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ പെർഫെക്ഷനായിട്ട് ചെയ്യാം. എനിക്ക് പോലും വോക്കിങ് അറിയത്തില്ല. ഞാൻ ഒരു ഫസ്റ്റ് ഞാൻ ഒരു പെജൻറ്റ് സോറി ഒരു ഷോയ്ക്ക് അറ്റൻഡ് ചെയ്ത സമയത്ത് ഞാൻ വീണായിരുന്നു, ഫോൾ ഡൗൺ ആയി.
ഉം.
എന്നിട്ട് ഞാൻ അതിൽ എഴുന്നേറ്റ് ഞാൻ വോക്ക് ചെയ്തു.
ഉം.
ഇപ്പം ഞാൻ വീഡിയോസ് കാണുമ്പം ചിലരൊക്കെ ഇങ്ങനെ റീൽസിലൊക്കെ ഇടുന്ന കാണാം, വോക്ക് ചെയ്ത് വീണിട്ട് എന്നിട്ട് വോക്ക് ചെയ്യുന്ന കോൺഫിഡൻസ്. സോ ഞാനും ആ ഒരു സ്റ്റേജ് കഴിഞ്ഞിട്ട് വന്നതാണ്.
ഉം.
പക്ഷേ അതൊന്നും അല്ല നമ്മുടെ ലൈഫിൽ.
ഉം.
ഇപ്പോൾ ഒരു 32 ഷോയോളം ഞാൻ നാട്ടിൽ ചെയ്തിട്ടുണ്ട്, designer show whatever it is എല്ലാം. അതിനുവേണ്ടി ഞാൻ ടൈം സ്പെൻഡ് ചെയ്ത്, പഠിക്കുന്നതിൻ്റെ കൂടെ ജോലി ചെയ്യുന്നതിൻ്റെ കൂടെ എല്ലാം ടൈം സ്പെൻഡ് ചെയ്തിട്ടാണ് ലാസ്റ്റിൽ എനിക്ക് മിസ് ഇന്ത്യ പെജൻറ്റിൽ പോയി മിസ് യൂണിവേഴ്സ് ഓഫ് കേരളയുടെ ടൈറ്റിൽ അടിക്കാൻ പറ്റിയത്. സോ അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ മനസ്സ് ഞാൻ അതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്ത് ടൈം കണ്ടെത്തിയത് കൊണ്ട് മാത്രം.
ഉം. ഡെഡിക്കേഷൻ അല്ലാണ്ട് വേറൊരു കുറുക്ക് വഴിയില്ല.
ഇല്ല ഇല്ല ഇല്ല, ഡെഡിക്കേഷൻ എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര. പിന്നെ വെച്ചാൽ motivation, self motivation first of all.
ഉം. ഉം.
ഇപ്പോൾ ഒരു മിററിൻ്റെ മുമ്പിൽ പോയിട്ട് എനിക്കൊരു പോരായ്മയുണ്ട്, സോ എനിക്കൊരു പിമ്പിൾ വന്ന് എങ്കിൽ ആ പിമ്പിൾ എങ്ങനെയെങ്കിലും മാറ്റിയെടുത്തിട്ട് എനിക്ക് കുറച്ചുകൂടെ ബ്യൂട്ടി ആവണം, എനിക്ക് കുറച്ചുകൂടെ കോൺഫിഡൻറ്റ് ആവണം. നമ്മൾ തന്നെ നമ്മുടെ സെൽഫിനെ മോട്ടിവേറ്റ് ചെയ്യണം. പിന്നെ ഇഷ്ടമുള്ള കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം. എനിക്കിപ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കാര്യങ്ങൾ എനിക്ക് ഫോട്ടോഷൂട്ട് എടുക്കുക, വീഡിയോ എടുക്കുക, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
പിന്നെ എനിക്ക് സ്പെഷ്യലായിട്ടുള്ള ഫുഡൊക്കെ കുക്ക് ചെയ്ത് കഴിക്കാൻ, കുക്കിങ് ഭയങ്കര ഇൻട്രസ്റ്റാണ്.
ആ.
അങ്ങനെയുള്ള നമുക്കിഷ്ടമുള്ള കാര്യത്തിലോട്ട് ഞാൻ ആഡായി. സോ വേറെ ഒരു കാര്യത്തിലോട്ടും അല്ല. കാരണം ഇപ്പോഴത്തെ ഒരു ജനറേഷൻ എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാവരും സെൽഫിഷാണ്.
ഉം.
നമ്മുടെ അടുത്ത് കൂട്ടുകൂടാൻ വന്നാലും മേ ബി അവരുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടായിരിക്കും അവർ കൂടുതൽ കൂട്ടുകൂടാൻ വരുന്നത്. അപ്പോൾ സോ നമ്മൾ അത് അറിഞ്ഞിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമുക്ക് താങ്ങും തണലുമായിട്ടുള്ള നമ്മുടെ പേരൻസാണ്.
<chuckles>
അവരാണ് നമ്മൾക്ക് അറിവില്ലാത്ത കാലം മുതലേ പഠിപ്പിച്ച് വലുതാക്കി ഇത്രയും നിലയിലെത്തിയത്. ഇപ്പോഴത്തെ എൻ്റെ കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ട് 2K kids എന്നൊക്കെ പറയും. സോ അവർക്കൊക്കെ എന്നെക്കാളും ഭയങ്കര നോളജാണ്. പക്ഷെ ഞാൻ അവരോടൊക്കെ പറയാനുള്ള കാര്യം, ഒരിക്കലും നിങ്ങളെ ലോകപരമായിട്ടുള്ള കാര്യങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യാതെ നിങ്ങളുടെ ഫാമിലിക്ക് കൂടി സ്പെൻഡ് ചെയ്യണം. പഠിക്കുന്നിടത്താണെങ്കിലും വർക്ക് ചെയ്യുന്നിടത്താണെങ്കിലും എല്ലാ കൂട്ടുകാരോടും ഞാൻ പറഞ്ഞ കാര്യമാണ്, ഞാനിപ്പോൾ സേവ് ചെയ്യുന്ന എമൗണ്ടിലാണെങ്കിലും ഞാനൊരു 10% 2% ഞാൻ എടുക്കും, ബാക്കി 8% എൻ്റെ ഫാമിലിക്കാണ്.
ഉം. ഉം. ഉം.
അങ്ങനെയാണ് എൻ്റെ മെൻറ്റാലിറ്റി.
അപ്പം ഈ ക്രൗണൊക്കെ അടിച്ച് ഇപ്പൊ ക്രൗൺ കയ്യിലുണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട്, ക്രൗൺ.
വീട്ടിലുണ്ട്. ഓക്കെ, എന്താണെങ്കിലും ഇനിയിപ്പോ അടുത്തൊരു മത്സരം എന്ന് പറയുന്നത് ഇനി എന്താണ്? മിസ് ഓക്കെ.
ഇനി ഞാൻ യൂണിവേഴ്സിലേക്കാണ് പോകുന്നത്. ഇന്ത്യക്ക് വേണ്ടി പോകും, എൻ്റെ രാജ്യത്തിന് വേണ്ടി മത്സരിക്കും.
ഓ, സൂപ്പർ സൂപ്പർ. അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മളിവിടെ ഇരിക്കുമ്പോൾ ഭയങ്കര പ്രൗഡാണ് നമ്മൾക്കൊരു. ഞാൻ പറഞ്ഞില്ലേ, നടക്കൂന്നല്ല, കിട്ടിയിരിക്കും. കാരണം അത്രയും ഡെഡിക്കേഷൻ ഉണ്ടല്ലോ.
അതെ
അത് നമ്മൾ എന്ത് സാധനവും നമ്മൾ പറയും, ഈ കല്ലിൽ നിന്ന് ശില്പം ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ അത്രയും എഫേർട്ട് എടുത്തിട്ടാണ്. ആ എഫേർട്ട് എടുക്കുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി ഉണ്ടാവും, ഉണ്ടാവാതിരിക്കാതെ എങ്ങോട്ട് പോവാനാ.
അതെ അതെ അതെ.
അപ്പോൾ എന്താണെങ്കിലും മോളെ അടിപൊളിയാവട്ടെ. പിന്നെ പപ്പായോയ്ക്കും മമ്മിക്കും ഹാറ്റ്സ് ഓഫ്.
Thank you.
മറ്റൊന്നുമല്ല, അവർ പറയുന്ന പോലെ പേരൻസ് നമുക്കൊരു വലിയ ഇതാണ്. ആദ്യം പേരൻസ് സമ്മതിക്കാതെ നമുക്കൊന്നും, അത് അവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ പിന്നെ ബാക്കിയുള്ള വാകളെല്ലാം നമുക്ക് അടയ്ക്കാൻ പറ്റും.
അതെ
അപ്പം അതെന്താണെങ്കിലും നടക്കട്ടെ.
അതെ.
Anyway congratulation. ഇങ്ങോട്ട് വന്നതിന് വളരെയധികം സന്തോഷം.
Thank you, thank you.
അപ്പോൾ ഇനി അടുത്ത ഇതായിട്ട് വരുമ്പോൾ ഇന്റർവ്യൂ ഇവിടെ ഉണ്ടാവില്ലേ?
ആ, ഉണ്ടാവും ഉണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും.
അപ്പോൾ okay, thank you.
Thank you so much.